ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സ്വകാര്യ ബസ്സിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ ചവിട്ടുപടിയിൽ അഴിഞ്ഞു വീണ സ്വർണ്ണ പാദസരം ഉടമയ്ക്ക് തിരിച്ചേൽപ്പിച്ചു ജീവനക്കാർ മാതൃകയായി. ചെരുപ്പ് പുറത്തേക്ക് തെറിച്ചതോടെ ബസ്സിൽ നിന്ന് തിരിച്ചിറങ്ങേണ്ടി വന്ന യുവതിക്കാണ് ഒന്നേ മുക്കാൽ പവൻ തൂക്കമുള്ള ആഭരണം തിരിച്ചു കിട്ടിയത്. ഗുരുവായൂർ പാലക്കാട് റോഡിൽ ഓടുന്ന ശങ്കർ ബസ്സിലെ കണ്ടക്ടർ ചാലിശ്ശേരി സ്വദേശി ആബിദ്, ഡ്രൈവർ കുന്നംകുളം സ്വദേശി റിച്ചാർഡ് എന്നിവരാണ് മാതൃകയായത്. പത്തിരിപ്പാലയിൽ നിന്ന് കണ്ണിയമ്പുറത്തേക്ക് ബസ് കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് പൂക്കാട്ടുകുന്ന് സ്വദേശിനി റസിയയുടെ ആഭരണം നഷ്ടമായത്. ബസ്സിൽ കയറുന്നതിനിടെ ഊരിപ്പോയ ചെരുപ്പിനൊപ്പം പാദസരവും അഴിഞ്ഞു ചാടി. പുറത്തേക്ക് പോയ ചെരുപ്പെടുക്കാൻ തിരിച്ചിറങ്ങുമ്പോഴാണ് ആഭരണം നഷ്ടമായ വിവരം യുവതി അറിഞ്ഞത്. അപ്പോഴേക്കും ബസ് പുറപ്പെട്ടിരുന്നു. നേരത്തെ പൂക്കാട്ടുകുന്നിൽ നിന്ന് പത്തിരിപ്പാലയിലേക്ക് യാത്ര ചെയ്ത ബസ്സിലാകും ആഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ടാകുക എന്ന നിഗമനത്തിലായിരുന്നു ആദ്യഘട്ടത്തിൽ തിരച്ചിൽ. വിവരം ഒറ്റപ്പാലം പോലീസിലും അറിയിച്ചു. ഇതിനിടെയാണ് ശങ്കർ ബസ്സിലെ കണ്ടക്ടർക്ക് ചവിട്ടുപടിയിൽ നിന്ന് ആഭരണം ലഭിച്ചത്. ഇവർ ഇത് ജീവനക്കാരുടെ സംഘടനയായ All Kerala Private Bus Members വഴി ഒറ്റപ്പാലം പോലീസിനെ ഏൽപ്പിച്ചു. ബസ് ഉച്ച കഴിഞ്ഞ് വീണ്ടും ഒറ്റപ്പാലത്തെത്തിയ ഘട്ടത്തിലാണ് ജീവനക്കാർ പോലീസിന്റെ സാന്നിധ്യത്തിൽ ആഭരണം റസിയയ്ക്ക് കൈമാറിയത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.